4.5 ലക്ഷത്തിലധികം വീടുകളിപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞു. അവിടെ ആളുകൾ, കുടുംബങ്ങൾ താമസിക്കുകയുമാണ്. ഇനി ബാക്കിയുള്ളത് ഈ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയണം. ഇനി അത് അധികം താമസിക്കാൻ പറ്റില്ല. ആ ബാക്കിയുള്ളത് ഈ അടുത്ത മാസങ്ങളിൽ തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, വീടില്ലാത്ത ആളുകൾക്ക് ഒരു വീട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല ആളുകളും നാല് ടാർപോളിനൊക്കെ വലിച്ചു കെട്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ വീടിന് ഇല്ലാത്തതിന് ശേഷം ഇപ്പം വീടിന് വേണ്ടി അപേക്ഷ വയ്ക്കുകയും കൂടാതെ തന്നെ ഈ ഒരു ലൈഫ് മിഷൻ പദ്ധതിയിലൊക്കെ അപേക്ഷ വയ്ക്കുകയും കൂടാതെ തുക കിട്ടാതെ വളരെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ്, ലൈഫ് മിഷനിലൊക്കെ വീടൊക്കെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളും പണി പൂർത്തീകരിക്കാത്തയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ലൈഫ് മിഷൻ അപേക്ഷ വെച്ചിട്ടുള്ള ആളുകളും വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളുമൊക്കെ ഈ ഒരു വീഡിയോ കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഒരു അറിയിപ്പ് തന്നെ നൽകിയിരിക്കുകയാണ്. ലൈഫ് മിഷനിൽ നിലവിൽ 4.5 ലക്ഷത്തോളം വീടുകൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. വളരെയധികം ആളുകൾക്ക് ഇനിയും വീട് ലഭിക്കേണ്ടതായിട്ടുണ്ട്, പണി പൂർത്തീകരിക്കാതെ കിടക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ട പണം, മിച്ചം കൊടുക്കാനുള്ള പണം അടുത്ത പരമാവധി 1 മാസം മുതൽ 2 മാസത്തിനകം പൂർണ്ണമായിട്ടും പണം കൊടുത്ത് ഇത് തീർക്കും എന്നുള്ള അറിയിപ്പ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കാണ് ഇതിനുള്ള അധികാരമുള്ളത്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പരമാവധി 2 മാസം, അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു സംസാരം കേട്ടിരുന്നു. ആ ഒരു സംസാരത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു നമ്മുടെ ഈ ഒരു ലൈഫ് മിഷൻ്റെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന വീടുകൾക്കുള്ള പണം നൽകുന്നത് വേഗത്തിലാക്കുമെന്നുള്ളത്. അപ്പോൾ എന്തു തന്നെയായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് മുഖ്യമന്ത്രി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു പണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും ഈ ഒരു തുക വളരെ പെട്ടെന്ന് തന്നെ നൽകുവാൻ നടപടി ഉണ്ടാകും.
എന്തു തന്നെയായാലും വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ എത്തിയിരിക്കുന്നത്. വരുന്ന മാസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി നിങ്ങളുടെ മറ്റുള്ള ഈ ഒരു ലൈഫ് മിഷൻ പദ്ധതിയിൽ അപേക്ഷിച്ചവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.